അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് പറയുന്ന വിഷയം ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു പോസ്റ്റ്മോർട്ടം എന്ന പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ അവിടെ ചില തെറ്റിദ്ധാരണകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നമുക്ക് ജമാഅത്തെ ഇസ്ലാമി എന്നതിന് പകരം ജമാഅത്തെ മൗദൂദി എന്ന് പറയലായിരിക്കും നല്ലത്. കാരണം ഇസ്ലാമിന്റെ ജമാഅത്തല്ലല്ലോ അത്, മൗദൂദി ഉണ്ടാക്കിയ ജമാഅത്താണ്. അതുകൊണ്ട് ഇസ്ലാം എന്ന പരിശുദ്ധമായൊരു പദത്തിന് അതിലേക്ക് ചേർത്തി പറയുന്നത് അറിയപ്പെടാനാണ്, എങ്കിലും അത് നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ജമാഅത്തെ മൗദൂദി എന്ന് പറയാം. അപ്പോൾ ഈ ജമാഅത്തെ മൗദൂദിയുടെ വലിയ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതായത് ഈ ജമാഅത്തെ മൗദൂദി ഒരു പത്രം തുടങ്ങി, മാധ്യമം എന്നാണ് ആ പത്രത്തിന്റെ പേര്. ആ പത്രം തുടങ്ങിയത് എങ്ങനെയാണ്? ആ പത്രം തുടങ്ങിയത് തബറുആത്തുകൾ, സ്വതക്കകൾ, വഖഫുകൾ, സക്കാത്തിന്റെ മുതലുകൾ, സക്കാത്തിന്റെ സമ്പത്ത്, ഇതൊക്കെ സമാഹരിച്ചുകൊണ്ടാണ് ഈ പത്രം തുടങ്ങിയത് എന്ന് മാത്രമല്ല, പത്രം നടത്തിക്കൊണ്ടു പോകുന്നത് പോലും അങ്ങനെയാണ്. ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല എന്നെനിക്കറിയാം. കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ ഷൂറ മെമ്പർ, ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയിൽ ഇത് പറഞ്ഞതിന്റെ മേലിൽ പുറത്താക്കപ്പെട്ട ഖാലിദ് മൂസ നദ്വി എന്ന് പറയുന്ന സഹോദരൻ തന്നെ ഇത് നിങ്ങളോട് വ്യക്തമാക്കി പറയും. എന്തായാലും ഈ ഖാലിദ് മൂസ നദ്വിയെ ഈ ജമാഅത്തെ ഇസ്ലാമി പുറത്താക്കുന്നത് സക്കാത്തിന്റെ സമ്പത്ത് കൊണ്ട് മാധ്യമം തുടങ്ങിയെന്ന ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലല്ല. സക്കാത്തിന്റെ മുതൽ കൊണ്ട് പത്രം തുടങ്ങാം, പത്രം നടത്താം, മീഡിയ വൺ ചാനൽ നടത്താം എന്ന കാര്യത്തിലൊന്നും ഖാലിദ് മൂസ നദ്വിക്കും ജമാഅത്തുകാർക്കും ഇടയിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. മറിച്ച് ഈ സമ്പത്ത് കൊണ്ടാണ് പത്രം തുടങ്ങിയത് എന്നതിന് പുറമെ ഖാലിദ് മൂസ നദ്വിയുടെ പരാതി ഈ സമ്പത്ത് കൊണ്ട് സമാഹരിച്ച്, ഈ സമ്പത്ത് സമാഹരിച്ച് തുടങ്ങിയ ഈ പത്രത്തിന്റെ ഉള്ളിൽ വൻ അഴിമതിയും വൻ സാമ്പത്തിക തട്ടിപ്പും നടക്കുന്നുണ്ട് എന്നതാണ്. അപ്പോൾ കൂനുമ കുരു എന്ന് പറഞ്ഞു കേട്ടില്ലേ, തുടങ്ങിയത് തന്നെ സക്കാത്തിന്റെ സമ്പത്ത് കൊണ്ട്, അതിന്റെ പുറമെ അതിന്റെ ഉള്ളിൽ വേറെ സാമ്പത്തിക തട്ടിപ്പ്. ഇതൊക്കെയാണ് ജമാഅത്തെ മൗദൂദിയുടെ പത്രമാകുന്ന മാധ്യമത്തിനും ചാനലാകുന്ന മീഡിയ വണ്ണിനും എതിരെ ആ സംഘടനക്കകത്തു നിന്ന് തന്നെ ഉത്ഭവിച്ചിട്ടുള്ള ആക്ഷേപം. അപ്പോൾ ഇതിന്റെ പേരിൽ ഈ ഖാലിദ് മൂസ നദ്വിയെ പുറത്താക്കി. ആ പുറത്താക്കിയതിന്റെ ഒരു വാർത്ത തേജസ് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: ഷൂറ മെമ്പറായിരുന്ന ഖാലിദ് മൂസ നദ്വിയെ പുറത്താക്കിയതിൻ്റെ കാരണം ഇവർ പറയുന്നത് വായിച്ചു നോക്കുക. 10 കോടി രൂപ പിരിക്കുക എന്നുള്ള കാര്യം യോഗ വിവരം പുറത്തുവിട്ടതിനാണ് പുറത്താക്കിയത് എന്നാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ സത്യം അതല്ല. സത്യം എന്താണെന്ന് ഖാലിദ് മൂസ നദ്വി തന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം. അപ്പം അദ്ദേഹം അതിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതാണ്. ഒന്ന്, സക്കാത്തിന്റെ സമ്പത്ത് കൊണ്ട്, അതിൽ സക്കാത്തിന്റെ വഖഫുണ്ട്. തബറുവാത്ത് പറഞ്ഞാൽ സൗജന്യമായി നൽകുന്ന സ്വതക്കുകൾ എന്ന് പറഞ്ഞാൽ ദാനധർമ്മം. ഇതൊക്കെ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ഇവർ സംഘടന നടത്തുകയും പത്രം നടത്തുകയും അതുപോലെ തന്നെ മീഡിയ വൺ പോലത്തെ ചാനലുകൾ നടത്തുകയും ചെയ്യുകയാണ്. എത്രാമത്തെ അവകാശിയാണ് മാധ്യമം പത്രം സക്കാത്തിന്റെ? സക്കാത്തിന്റെ എത്രാമത്തെ അവകാശിയാണ് മാധ്യമപത്രം? സക്കാത്തിന്റെ അവകാശികൾ ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് 8 ആളുകൾ. ഇന്നമ സ്വദഖാത്തുലിൽ ഫുഖറാഇ വൽ മസാക്കീൻ എന്ന് തുടങ്ങിയ ആയത്തിൽ കൃത്യമായിട്ട് 8 ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിലെത്രാമത്തെ ആളാണ് മാധ്യമം? ഇതിലെത്രാമത്തെ ആളാണ് മാധ്യമപത്രം? അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ ജമാഅത്തിന്റെ ഈ മാധ്യമം പത്രത്തിനെ മൂസാ നബിയുടെ വടിയോട് ഉപമിച്ചുകൊണ്ടാണ് പണപ്പിരിവ് നടത്തിയിരുന്നത് എന്നാണ്. മൂസാ നബിയുടെ വടിയും ഈ മാധ്യമപത്രവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്ന് അള്ളാഹു ആലം. എന്തായാലും അതൊക്കെ ഇനിയും 10 കോടി പിരിക്കുമ്പോൾ, സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇനിയും 10 കോടി പിരിക്കുമ്പോൾ ഇതൊക്കെ വീണ്ടും പറയേണ്ടി വരുമല്ലോ. ഈ തരത്തിൽ പിന്നെ മൂസാ നബിയോട് വടിയോടൊക്കെ ഉപമിച്ചുകൊണ്ട് പിരിക്കുന്നതിന് നദ്വിക്ക് പ്രശ്നമല്ല, മറിച്ച് അങ്ങനെ പിരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിൽ സാമ്പത്തിക അഴിമതി നടക്കും എന്നതാണ് മൂപ്പരുടെ പ്രശ്നം. അങ്ങനെ നടക്കാന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വിവരം പുറത്തുവിട്ടത്, ഇത് പ്രശ്നമാക്കിയത്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ റഫീഖുകളെ, ജമാഅത്തെ ഇസ്ലാമി കേരള നേതൃത്വവുമായി ഇടയാൻ കാരണമായി തീർന്ന ഒടുവിലത്തെ സംഭവം ഇങ്ങനെ ചുരുക്കി പറയാം. മാധ്യമത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന അതീവ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഷൂറ അന്വേഷണ സമിതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷവും മാധ്യമത്തിന് വേണ്ടി 10 കോടി രൂപ ഡൊണേഷനായി അടിയന്തര സ്വഭാവത്തിൽ സമാഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന ധാരണയോടുകൂടി തന്നെയാണ് ഷൂറ പിരിഞ്ഞത്.
മാധ്യമം ദിനപത്രം ഒരു ദീനീ സംരംഭം എന്ന നിലക്ക്, മാധ്യമരംഗത്തെ ഒരു ജിഹാദ് എന്ന നിലക്ക്, ഒടുവിൽ മീഡിയ വണ്ണു അൽ ഇലാമുൽ അൽ ജിഹാദി അൽ ഇലാമി, അൽ ജിഹാദി അൽ ഇലാമി, മാധ്യമ ജിഹാദ് എന്ന രീതിയിൽ നമ്മൾ ആവിഷ്കരിച്ച ദീനിയായ താല്പര്യങ്ങളും ദീനിയായ പ്രചോദനങ്ങളും ഉണർത്തിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് വലിയ തബറുആത്തുകൾ, വഖഫുകൾ, സദഖകൾ, സകാത്തുകൾ ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തി സമാഹരിക്കപ്പെട്ട മൂലധനത്താൽ നിലവിൽ വന്ന മാധ്യമ സ്ഥാപനമാണ്. ഒരു സാധാരണ ദിനപത്രം നിലവിൽ വരുന്നതുപോലെ നിലവിൽ വന്നതല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ KC Abdulla മൗലവിയെയാണ് ഈ ദിനപത്രത്തിന്റെ സ്ഥാപകൻ എന്ന നിലക്ക് നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്. ജനങ്ങൾക്കിടയിൽ മാധ്യമത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ വേണ്ടി മുഅ്ജിസത്തിനോട്, മൂസാ നബിയുടെ വടിയോട് അതിനെ ഉപമിച്ച നിരവധി പ്രഭാഷണങ്ങൾ ഞാൻ എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വീണ്ടും 10 കോടി നമ്മൾ സമാഹരിക്കുകയാണെങ്കിൽ മുഅ്ജിസത്തിന്റെയും മൂസാ നബിയുടെ വടിയുടെയും ദീനിയായ ത്യാഗത്തിന്റെയും വഖഫിന്റെയും സദഖാ ജാരിയുടെയും ഒക്കെ വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് സമാഹരിക്കപ്പെടുക. അതാണല്ലോ നമ്മുടെ രീതിയും നമ്മുടെ ഒരു ശൈലി. പക്ഷെ നമ്മുടെ ആ രീതിയിലും നമ്മുടെ ആ ശൈലിയിലും നിലവിൽ വന്ന ഒരു സ്ഥാപനം ഞെട്ടലുളവാക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം പ്രവർത്തകരറിയാതെ ഇനിയും ഒരു തബറുആത്ത് ക്യാമ്പയിൻ, ഒരു ഫണ്ട് റൈസിംഗ് ക്യാമ്പയിൻ, ഒരു സദഖാ ജാരിയ ക്യാമ്പയിൻ നടന്നുകൂടാ എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന കാരണത്താൽ ആ പ്രവർത്തന റിപ്പോർട്ട്, ആ ഒരു അന്വേഷണ റിപ്പോർട്ട് ഷൂറക്ക് പുറത്ത് പ്രവർത്തകരിൽ എത്തിച്ചേരുന്നതിന് എൻ്റെ പ്രവർത്തനം ഇടയായിട്ടുണ്ട്. പ്രവർത്തകർ വ്യാപകമായി ഇതറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതും ബോധപൂർവമാണ്. ഈ എല്ലാ നടപടികൾക്ക് ശേഷവും എൻ്റെ ഉറച്ച മാനസികാവസ്ഥ ഈ റിപ്പോർട്ട് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ വായിച്ചിരിക്കണമെന്ന് തന്നെയാണ്. അതുവഴി ജമാഅത്തെ ഇസ്ലാമിയിൽ കൂടുതൽ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതികളും ഭാവിയിൽ സംഭവിക്കുന്നതിന് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഒമ്പിച്ച തോതിലുള്ള ഒരു പ്രതിരോധം രൂപപ്പെടണമെന്നുമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
കേട്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ നിന്ന് ചില ആളുകൾ വിട്ടുനിന്നല്ലോ. അത് ആരുടെ അജണ്ടയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
അത് ആരുടെ അജണ്ടയാണെന്ന് നിങ്ങൾക്ക് തിരിഞ്ഞോ? ഇല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. കാരണം അവിടെ ഇറങ്ങുന്ന ഏക മുസ്ലിം പത്രം മാധ്യമമാണ്. ഗൾഫ് നാട്ടിൽ ഇറങ്ങുന്ന ഏക മുസ്ലിം പത്രം ഏതാണ്? മാധ്യമമാണ്. സുപ്രഭാതം അവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുന്നത് മാധ്യമത്തിനാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കി ഉള്ളിലൂടെ ചില ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ കളിച്ച കളിയാണത്. ഇത് പുറത്താരും അറിയില്ല. അയ്യോ പാവം, ഞങ്ങളൊന്നും അറിയില്ലേ എന്ന് ഷാജി പറഞ്ഞതുപോലെ ഇവർ നടത്തുന്ന ഈ സൈലൻ്റ് അറ്റാക്കുകൾ ആരും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പുറത്താരും അറിയില്ല, പക്ഷെ ഉള്ളിലൂടെ വെഞ്ചതലിൻ്റെ പണിയാണ് ജമാഅത്തെ മൗദൂദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് ബോധ്യമാകും. ഞാനീ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കാണാത്തത് കൊണ്ട് അനുഭവിക്കാത്തത് കൊണ്ട് പെട്ടെന്നുണ്ട് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രയാസം ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇന്ന് രണ്ടാമതും ഭരണമില്ലാതെ 7 വർഷമായി UDF വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ വന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കൃത്യമായ പഠനങ്ങൾ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് അതിന് കാരണമെന്നാണ്. ജമാഅത്ത് UDFൻ്റെ പക്ഷം ചേർന്ന മുതൽ CPMൻ്റെ ആലയിൽ നിന്നിറങ്ങി UDFൻ്റെ ആലയിൽ കയറിയത് മുതൽ ഇവിടെ ഗുരുത്തം പിടിച്ചിട്ടില്ല, ഗുരുത്തം പിടിക്കൂല. കാരണം എന്താ വെച്ചാൽ അത് ആയുധമാക്കിയിട്ട് സംഘപരിവാർ വോട്ട് മറിക്കുന്നുണ്ട്, അത് ആയുധമാക്കിയിട്ട് മറ്റു പലരും വോട്ടുകൾ മറിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു വിഭാഗം ആളുകളുടെ വോട്ടുകൾ ഈ തീവ്രവാദ പാർട്ടിയെ വാരിപ്പുണർന്നവർക്ക് ലഭിക്കുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളാണ് ഈ സമുദായത്തിനിടയിൽ ചിത്രത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളാണ് സമസ്തയെ പ്രത്യക്ഷമായും പരോക്ഷമായും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായിട്ട് അടുത്ത എപ്പിസോഡുകളിലൊക്കെ നിങ്ങൾക്ക് വ്യക്തമാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.